പരാതി നൽകാനെത്തിയ യൂത്ത് ലീഗ് നേതാവിനോട് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അപമര്യാദയായി പെരുമാറിയെന്ന് പരാതി. വിഷയത്തിൽ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് നേതാക്കളും രംഗത്തെത്തി. എസ് ഐ ജയനെതിരെ നടപടി വേണമെന്നും ഇല്ലെങ്കിൽ സമരവുമായി രംഗത്തുവരുമെന്നും ഇവർ പറഞ്ഞു.
കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വനിതയുടെ കൂടെ എത്തിയ യൂത്ത് ലീഗ് ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ പ്രസിഡന്റ് റഫീഖ് ചോലയിലിനോടാണ് പി ആർ ഒ ചാർജുള്ള എസ് ഐ ജയൻ അപമര്യാദയായി പെരുമാറിയതായി പരാതിയുള്ളത്. പരാതി നൽകിയ ശേഷം ഇനി സി ഐയെയോ എസ് ഐയെയോ കാണണമോ എന്ന് ചോദിച്ച റഫീഖിനോട് എസ് ഐ അപമര്യാദയായി പെരുമാറിയെന്നാണ് പരാതിയുള്ളത്.
മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഏഹ്, ഉയർന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിക്കണമോ എന്ന് ചോദിച്ചത് അദ്ദേഹത്തിന് ഏഹ്, വലിയ രീതിയിലുള്ള അപമാനമുണ്ടാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ പിന്നെ ചെ- നമ്മുടെ നാട്ടിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഏഹ്, ഒരു പരാതിയുമായി ചെല്ലുമ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥരെ കാണാൻ സാധാരണക്കാരന് അല്ലെങ്കിൽ പൊതുപ്രവർത്തകർക്ക് അവകാശം ഇല്ലേ എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തോട് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത്.
തുടർന്ന് യൂത്ത് ലീഗ് ഭാരവാഹികളായ ഇക്ബാൽ ദുറാനി, ഉനൈസ് മാരായമംഗലം എന്നിവർ സ്റ്റേഷനിലെത്തി വീണ്ടും എസ് ഐയോട് സംസാരിച്ചപ്പോൾ സമാനമായ അനുഭവമാണ് ഉണ്ടായതെന്നും ഇവർ പറയുന്നു.
നേരത്തെ അവർക്ക് അറിയുന്ന സബ് ഇൻസ്പെക്ടറും അവർക്ക് അറിയുന്ന സി ഐയും അല്ല എന്നുള്ള നിലക്ക് അദ്ദേഹം ഇവർ ചോദിച്ചു, ഞാൻ ഇനി സബ് ഇൻസ്പെക്ടറെയോ അല്ലെങ്കിൽ സി ഐയെയോ ഞാനിതുമായി ബന്ധപ്പെട്ടിട്ട് കാണണോ സാർ എന്ന് വളരെ വളരെ പക്വതയോടുകൂടി വളരെ മാന്യമായ രീതിയിലാണ് റഫീഖ് അദ്ദേഹത്തോട് ചോദിച്ചിട്ടുള്ളത്. ആ ചോദ്യം അദ്ദേഹത്തെ പ്രകോപിച്ചു. അദ്ദേഹം പറയുന്നത്, ഞാനും ഒരു എസ് ഐ ആണല്ലോ, എന്റെ സ്റ്റാറിന്റെ എണ്ണം കണ്ടില്ലേ നീ, ഒരു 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 ഭീഷണി സോറി, എന്റെ സ്റ്റാറിന്റെ എണ്ണം നീ കണ്ടില്ലേ, ഞാനിട്ട കാക്കി നീ കണ്ടില്ലേ, അതൊന്നും അറിയാതെ നീ സി ഐന് മെസ്സേജ് എന്നാ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആ പരാതി തിരിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോയത്. അപ്പൊ അദ്ദേഹം തിരിച്ചു പോയി, സാറേ ഞാൻ കാണണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. നീ കണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ അവിടുന്ന് വളരെ മോശമായി തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മറ്റ് പരാതിക്കാരായ ആളുകളൊക്കെ കാണുക കേൾക്കെ വളരെ മോശമായിട്ട് ഒരു താൻ പൊതുപ്രവർത്തനം എങ്ങനെയാണോ പൊതുപ്രവ പൊതുപ്രവർത്തനം ചെയ്യുക, ഒരു പൊതുപ്രവർത്തനം എങ്ങനെയാണോ ഡീൽ ചെയ്യുക എന്നുള്ള നിലക്ക് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം അവിടെ പെരുമാറിയിട്ടുള്ളത്. അത് പരിശോധിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥന് മേലുദ്യോഗസ്ഥനെ കാണുന്നതിൽ എന്താണ് ഇത്ര പ്രയാസം? നമ്മൾ പൊതുപ്രവർത്തകർ പോകുമ്പോൾ ഈ കോലത്തിലാണെങ്കിൽ ഒരു സാധാരണക്കാരായ ഒരാള് ഒരു പോലീസ് സ്റ്റേഷൻ സമീപിക്കുമ്പോൾ ഏത് രീതിക്കാണ് അദ്ദേഹം കൊടുക്കുക? പൊതുവെ അദ്ദേഹം ഞാൻ
എസ് ഐക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ പോലീസ് മേധാവികൾക്ക് പരാതി നൽകുമെന്നും നടപടി ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾ ആലോചിക്കുന്നുണ്ടെന്നും ഷൊർണൂർ മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് സൽമാൻ കൂടമംഗലം, സെക്രട്ടറി ജാഫർ മാരായമംഗലം എന്നിവർ പറഞ്ഞു.
ഞങ്ങളവിടെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതിയിലൊരു നടപടി ഉണ്ടാവും ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഞങ്ങൾ ഇവിടുത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പരാതിയായിട്ട് പോട്ടെ. രണ്ടാമത്, യൂത്ത് ലീഗ് ഈ വിഷയത്തിൽ ഞങ്ങൾ പരാതി കൊടുക്കണം. ഞങ്ങൾ ഏതായാലും ഈ സംവിധാനത്തിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് നീതി ലഭിക്കും. ആ പരാതി കൊടുത്തിട്ട് അത് തീരുമാനമില്ല എങ്കിൽ പ്രത്യക്ഷ സമര പരിപാടിയായിട്ട് യൂത്ത് ലീഗ് വിഷയത്തിൽ ഇറങ്ങിയിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പാർട്ടി പ്രവർത്തകരുടെ പിന്തുണ, അദ്ദേഹത്തിന് ഒരു മനോധൈര്യമൊക്കെ ഉണ്ടാവും. കാരണം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് പല വിഷയത്തിലും ഇടപെട്ടു. പക്ഷെ ഒരു സാധാരണക്കാരനാണ് വന്നതെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഈ പൊതുപ്രവർത്തക റഫീഖിന് പകരം ആ രണ്ട് സഹ- ഒരു സഹോദരി സഹോദരനാണ് പോകണമെങ്കിൽ അദ്ദേഹം ആ പരാതി പരിഗണിക്കില്ല, അവിടെ നിന്ന് ആട്ടിവിടാൻ സാധ്യത. കാരണം ഒരു പൊതുപ്രവർത്തകനോട് ഇത്രയും മര്യാദ ഇല്ലാതെ സംസാരിക്കും. ഞങ്ങളോട് പറഞ്ഞത് കണ്ടത് നോക്കാം, ഞാൻ കുറേ ആയി കാലം, പിന്നെ മൂപ്പര് ഇരുപത്തേഴ് വർഷത്തിന്റെ കൂടെയൊക്കെ മൂപ്പര് കൊണ്ട് ഞങ്ങൾ പറയുന്ന C C T V Cherpulassery police സ്റ്റേഷനിലെ ആ ഒരു സമയത്ത് പന്ത്രണ്ടര മുതൽ ഞാൻ അയാളെ എപ്പോ ആ പി ആർ ഒ ഡെസ്കിൽ ഇരിക്കുന്ന അത് മുതൽ അയാൾ അവിടുന്ന് എണീറ്റ് പോകുന്നത് വരെയുള്ള ഇത് എടുക്കണം. കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നു, പരാതിക്കാരോട് മാന്യമായി സംസാരിക്കാൻ കഴിയാത്ത ഒരാളാണ് ഈ പറയപ്പെടുന്നത്.
C C N Cherpulassery.